തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വലിയ വലിയൊരു ഇൻസ്പിറേഷൻ, ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും സാധിക്കും. Thank you, thank you so much Vaishakh. ദിവസമാണ് കാലിക്കറ്റിന്റെ സ്വന്തം ഫുട്ബോൾ ക്ലബായ കാലിക്കറ്റ് എഫ് സി ഇന്നിവിടെ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ആൻഡ് നമുക്ക് സ്പെഷ്യൽ ഗസ്റ്റായി എത്തിച്ചേർന്നിരിക്കുന്നത് വൈശാഖാണ്. സോ എന്താണ്?
കാൽപന്ത് കളിയിനെയും കാലിക്കറ്റ് എഫ് സിയെയും കൽബിൽ ചേർത്ത് വെച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമേ തന്നെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ വന്നു നിൽക്കാൻ സാധിച്ചതിൽ. കോഴിക്കോട് മാനാഞ്ചിറയും മിഠായി തെരുവും കോഴിക്കോടൻ ഹൽവയൊക്കെ കോഴിക്കോട്ടുകാർക്ക് അഭിമാനമാണെങ്കിൽ കാലിക്കറ്റ് എഫ് സി ഇനി നമ്മുടെ ആവേശമായിരിക്കും, ഏഹ് നമ്മുടെ എല്ലാവരുടെയും വികാരമായിട്ട് മാറുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏഹ് കോഴി കളി തുടങ്ങിയാൽ ഇ എം എസ് മൈതാനത്തിൽ നിറയെ കാണികൾ ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. എന്താന്ന് വെച്ചാല് കളിക്കിടയിൽ കാല് പോയ ആളാണ് ഞാൻ. ഏഹ് എന്റെ കാല് പോയതിനു ശേഷവും എനിക്ക് രണ്ട് സ്റ്റിക്ക് എടുത്ത് തന്നിട്ട് കളിക്കാനും ഏഹ് എന്നെ ഫുട്ബോൾ പ്ലെയർ ആക്കാനൊക്കെ മുന്നിൽ നിന്നത് കോഴിക്കോട്ടുകാരും കോഴിക്കോട്ടെ സെവൻസ് മൈതാനങ്ങളുമാണ്. അപ്പോ നമ്മുടെ ഈ ഒരു ക്ലബ്ബ് ഈ ഫസ്റ്റ് സീസണിൽ തന്നെ ട്രോഫി കോഴിക്കോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.